Sports Arena യിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ചിൽ Arsenal എ സി മിലാനെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചിരുന്നു. അമ്പത്തിമൂന്നാം മിനിറ്റിൽ ബുക്കായോ സാക്കയാണ് വിജയ ഗോൾ നേടിയത്. കീവിയറിന്റെ ക്രോസിലൂടെയായിരുന്നു സാക്ക ഗോൾ നേടിയത്. മത്സരം നടന്നത് സിംഗപ്പൂരിലെ നാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം വൈകുന്നേരം അഞ്ചു മണിക്കായിരുന്നു. പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ചുകളിൽ സാധാരണ നടക്കാറുള്ള പോലെ പെനാൽറ്റി ഷൂട്ടൗട്ടും നടന്നിരുന്നു. അതിൽ Ac milan ആറ് അഞ്ചിന് വിജയിച്ചു. മത്സരത്തിലേക്ക് വരുമ്പോൾ Arsenal ടീമിന്റെ ആധിപത്യമായിരുന്നു നടന്നത്. ഇരുപത്തിമൂന്ന് ഷോട്ടുകളാണ് Arsenal എ സി മിലാന്റെ പോസ്റ്റിലേക്ക് അടിച്ചത്. എ സി മിലാന് തിരിച്ച് മൂന്ന് ഷോട്ടുകൾ മാത്രമാണ് അടിക്കാൻ സാധിച്ചിട്ടുള്ളത്. Arsenal ടീമിന് പതിനാല് കോർണർ കിക്കുകളും എട്ട് ഫ്രീ കിക്കുകളും ലഭിച്ചപ്പോൾ മിലാന് രണ്ട് കോർണറും ഒമ്പത് ഫ്രീ കിക്കുകളും ലഭിച്ചു. ബുക്കായോ സാക്ക മികച്ച ഫോം തുടർന്നു. ഗോൾ മാത്രമല്ല, പാസിങ്ങിലും ഡ്രിബിളിങ്ങിലും താരം മികച്ചു നിന്നു. ഈതൻ എൻവനരി മികച്ച കളി പുറത്തെടുത്തു. മത്സരത്തിൽ അർട്ടേറ്റ പുതിയ താരങ്ങളെയും യൂത്ത് താരങ്ങളെയും പരീക്ഷിച്ചിരുന്നു. ജയവും ക്ലീൻ ഷീറ്റും നേടി Arsenal ടീമിന് മികച്ച തുടക്കമാണ് ഈ സീസണിൽ ലഭിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.